ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. ഏ ഞങ്ങൾ ഇന്ന് ഇവിടേക്ക് പോകണം കാർണിവൽ കാണാൻ. വട്ടത്തൂർ കാർണിവൽ വന്നിട്ടുണ്ട്.
വട്ടത്തൊരു കാർണിവൽ.
ഏ അപ്പൊ ഞങ്ങളൊരു പോക്ക് പോകണ്ട. അപ്പൊ ഇതിൽ കാണാൻ നിങ്ങൾക്ക് ആ വേക്കിൽ അച്ഛമ്മ വരും, അത് നിങ്ങൾ കാര്യമാക്കണ്ട.
ബാക്കിലുള്ളത് അച്ഛമ്മയാണ്.
അപ്പോൾ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ടാക്കണ്ടില്ലേ, ഇപ്പൊ മാക്സിമം സപ്പോർട്ടാക്കി ഞങ്ങളെ വിജയിപ്പിക്കാൻ നോക്കി. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിച്ചാണ്. ഉം.
അപ്പൊ ഞങ്ങള്
അപ്പോൾ കാർണിവലിന്റെ ഫുൾ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരാം. ഞങ്ങൾ പോയത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാല്ലാ. ഈ ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ഓക്കെ സെറ്റ്.
അപ്പൊ അതാ പൊന്നു അച്ഛ കണ്ട് ഗൈസ്. പൊന്നു അച്ഛനൊക്കെ ശരിയായിട്ട് വല്ലൊന്നുമില്ല. അച്ഛൻ
ഗൈസ്, നമുക്ക് പോവാം.
നമ്മൾ കാർണിവൽ കാണാൻ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്.
അപ്പൊ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോവുകയാണ്.
പൊന്നു അച്ഛൻ
കാർ എടുക്കാഞ്ഞത് ഡ്രൈവർ ഇല്ലാത്തോണ്ടല്ലേ.
അതാണ്.
ഞങ്ങൾക്ക് ഡ്രൈവർ ഇല്ല, അതാണ് ഞങ്ങൾ കാർ എടുക്കാത്തത്. ഞങ്ങള് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിട്ട് കാർ എടുത്ത് പറപ്പിച്ച് പോണ കാണിച്ചത് ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ. അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഭയങ്കര ഇരുട്ടാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് റോഡിലെത്തി ഗൈസ്. ഇവിടുന്ന് ആകെ കുറച്ചുള്ളൂ കാർണിവലൊക്കെ, കൊറേയൊന്നുമില്ല. പക്ഷെ നടക്കാനാവുമ്പോ കുറച്ച് കൂടുതലുണ്ട്. അപ്പൊ ഞങ്ങളങ്ങനെ പോകുകയാണ്. അങ്ങാടി എത്തി ഗൈസ്. വട്ടത്തൂർ അങ്ങാടി. അച്ഛൻ അങ്ങാടി കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. മലയിലെത്തി ഗൈസ്.
ആകാശപ്പറവ എത്തിങ്ങാനൊക്കെ ഉണ്ട്. എന്താ മറ്റേ എത്തിങ്ങാനല്ലേ അൻവാറുൽ ഹുദ അതിപെട്ടേണ്.
ആ
എത്തി കഴിഞ്ഞിട്ടാ.
അപ്പൊ പൂങ്കാമനം ഡാമിന്റെ നേരെ അടുത്താണ് ഇവിടെ ഒരു പുതിയൊരു
ഉമ്മാനെ പൊന്തിച്ചേ.
ആ പറ.
നല്ല തിരക്കുണ്ട് ഗൈസ്, നല്ല തിരക്കുണ്ട്,
നല്ല തിരക്കുണ്ട്.
ആ ആ ആ സർക്കസ് അവിടെ അല്ല, ആ സർക്കസ് ഇവിടെ ആ വള്ളച്ചാട്ടത്തിനകത്ത് സർക്കസ് തന്നെ ഇരുന്നേ.
നല്ല തിരക്കുണ്ട് ഗൈസ്. നമ്മുടെ കാർണിവലിന്റെ ഇവിടെ എത്തി. എല്ലാവരും ദാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. നല്ല തിരക്കുണ്ട് ഗൈസ്. യന്ത്രവനാലൊക്കെ കറങ്ങണുണ്ട്. കുട്ടികൾക്ക് പറ്റിയ എല്ലാ ലാലാപ്പിക്ക് അതെ എക്സൈറ്റ്മെന്റിൽ നിക്കാണ്. പൊന്നൊക്കെ എക്സൈറ്റ്മെന്റില. കുട്ടികൾക്ക് പറ്റിയ വിമാനൊക്കെ ഉണ്ട്. വിമാനം സുന്ദരി ഇതാ നോക്കാണ് എന്തൊക്കെ ഇപ്പൊ നടക്കണത്.
ഇനിമോളി ബുബുണ്ട് അവിടെ. എന്നെ നോക്കട്ടെ.
ആ ആ മറ്റേ മയിലിന്റെ എന്തോ ഒരു ഡിനോസറിന്റെ എന്തിന്റെ ഇതിൽ കേറണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് ഗൈസ്.
കുഞ്ഞിപ്പാ
അതാ പിഞ്ചൂസിനെ വെച്ച് കണ്ടുമുട്ടിക്കണു ഗൈസ്. പിഞ്ചൂസിനെ വെച്ച് കണ്ടുമുട്ടി. ഞങ്ങളാ മോളൂനെ മിസ് ചെയ്യുന്നുണ്ട് ഗൈസ് ഞങ്ങക്ക്. ആന്ന്
മോളിനെ മിസ് ചെയ്യുന്ന ആരും കാര്യമൊക്കെ ഓളെ വന്നാ കൊടുന്ന് കാണിച്ചു കൊടുക്കും, ഒന്നിൽ കേറാനേക്കൂല.
അച്ചുവിന്റെ ഫ്രണ്ട്സുകളൊക്കെ
അതാ കരം ഞങ്ങള്.
വിമാനൊക്കെ പോകണുണ്ട്.
വിമാനൊക്കെ പോണ്ടേ? ഞാനതിൽ കേറുമ്പോ കാണിച്ചു തരണ്ട്.
നസ്താത്ത വിമാനത്തിൽ കയറുന്നുണ്ട് ഗൈസ്. ഗോസ്റ്റ് ഹൗസിൽ കയറണമെന്ന ആഗ്രഹമായി പൊന്നു. നസ്താത്ത ട്രൈ ചെയ്യാൻ നിക്കണ ഗൈസ്.
പാട്ടിന്റെ മ്യൂസിക് ഇതാവോന്നാവല്ലേ?
തലകുലുക്കി സമ്മതിക്കുകയാണ്. സൂപ്പർ ഷോ, സൂപ്പർ ഷോയാണ്, സൂപ്പർ സർക്കസാണ് എന്ന് തലകുലുക്കി സമ്മതിച്ചു കൊണ്ടിരിക്കുന്ന
മനസ്സാക്ഷികളെ കിടിലം കൊള്ളിക്കുന്ന
മോള് ഐസ്ക്രീം ഒക്കെ ഉണ്ട് ഇവിടെ. ഒന്നും കേക്കണില്ല മോളോ.
ഷോ ആണ് സമ്മതിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ മതി.
ഗൈസ് ലാലൂറ്റ് ഇതില് കയറുന്നുണ്ട്.
അങ്ങകലെ നീലാകാശത്തിന്റെ നീലിമയിൽ പച്ചപ്പനന്തത്തകൾ പാറി പാറി ഉല്ലസിക്കുന്നത് പോലെ ഇന്ത്യൻ സർക്കസ് വേദികളിലെ പ്രഗത്ഭരായ നാല് യുവാക്കളെ
നസ്താത്ത കയറുന്നുണ്ട് ഗൈസ്. നസ്താത്ത
അഞ്ച് വാഹനങ്ങളിൽ അണിനിരത്തിക്കൊണ്ട് ഒപ്പം ഒപ്പത്തിനൊപ്പം തൊട്ടു തൊട്ടില്ല തട്ടി തൊട്ടില്ല എന്ന മട്ടിൽ തലങ്ങും വിലങ്ങിനും വിലങ്ങിനും തലങ്ങിനും അവതരിപ്പിക്കുന്ന
നസ്താത്ത ടിക്കറ്റ് എടുക്കാൻ കയറിയതാണ്. അച്ചു ഇവിടെ റൈസ് ആണുണ്ട് ഗൈസ്.
സർക്കസിന്റെ അടുത്ത പ്രദർശനം കാണുവാനുള്ള ടിക്കറ്റുകൾ ഞങ്ങളുടെ മുൻവശത്തുള്ള കൗണ്ടറിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരും മാറി ചിന്തിച്ച് ശങ്കിച്ച് നിൽക്കാതെ ഈ നല്ല പ്രദർശനം കാണുവാനുള്ള മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഹാർദമായ സ്വാഗതം.
കണ്ടു ഫൈമ. ഞാൻ പോയി വർത്താനം പറഞ്ഞു. ഓളമ്മന്റെ കൈ തരാൻ പോന്നു.
അച്ചുവിന്റെ തള്ളുകൾ.
മാരുതി മരവെക്കൽ സർക്കസിന്റെ അടുത്ത പ്രദർശനത്തിനുള്ള ടിക്കറ്റുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പൊന്നുഞ്ഞ അടുത്തത് ഇതിലത്ര ഗൈസ് കയറണത്.
അടുത്ത ഷോ.
തോണി കയറാൻ പോവാണ് ഗൈസ് പൊന്നു. ഗൈസ് അടുത്തത് അച്ചൂറ്റും ഈ തോണിയിൽ കയറാൻ പോവാത്രേ. നന്നാന്റെ ബാക്കി ഗൈസ് അച്ചൂറ്റും എൺപത് രൂപ ടിക്കറ്റ് എടുത്ത് ഇതില് കയറാൻ നിക്കണ. ഊഞ്ഞാലില് കയറത്ര. അതിൽ കയറി പോസ്റ്റ് അടിച്ചെടുക്കണ അച്ഛൻ പൊന്നോ.
അച്ഛൻ പൊന്നിനെ പൊത്തുണ്ട്. വലിയ ധൈര്യത്തിൽ അതിലൊക്കെ പോയിട്ടുണ്ടാവും. ഇനി കുറച്ച് കഴിയുമ്പോ ധൈര്യം എന്താന്ന് കാണാം. ചന്ദ്രൂനാലെ സ്റ്റാർട്ട് ചെയ്തു. കയറാൻ പറ്റിയ ചോട്ടാ ഭീം, ചോട്ടാ ഭീം നിയന്ത്രണം വഹിക്കുന്ന ഒരു കാറൊക്കെ ഉണ്ടായി എന്ന് വിചാരിച്ച് ഓടി ചാടി വരുന്നുണ്ട്. നിസ്താത്തി ലാലു, ലാലുവിന് എന്താ വെക്കാണ് വെച്ചിട്ടൊക്കെ വരുന്നത്. അതാ ബല പൊന്നു സ്റ്റാർട്ട് ചെയ്തു. അതാ അതാ പൊന്നയില്ലേ.
പൊന്നു കറിയോ
ആ
കൈമിക്കുക.
തൊടത്തണുള്ളൂ.
ആ ഇന്റെ ഫോണാണോ എടുത്ത് കുട്ടി? ആ ആ അതിന് എൺപതാ,
ഉം മറ്റേ ലാലുജും കയറിനോ?
എൺപത് തന്നെ.
ആ താത്താനൊക്കെ കേറണ.
പൊന്നൂനാരെ പൈസ എടുത്തു? ഇവൽക്കും ഉണ്ടാക്കും കൊടുത്തോ? ആണ്ടല്ലോ. ആ ഏ
അല്ല വല്ല ഊനാല ഇടക്കിടക്ക് ആട്ടി കൊടുക്കണുണ്ട്. ആ അച്ചുതാ ഉയരങ്ങളിലേക്ക് പോണ്ട്. പൊന്നു പിഞ്ചൂസ് അച്ചു ഇതാ വല്ലാ.
ചക്കര അവിടെ ചെന്ന് വീഡിയോ എടുക്കാം. ഡി
ഏ
അപ്പൊ അച്ചുവിന്റെ ആർപ്പ് കാണണേ കണ്ടോളി. പിഞ്ചു ലാഹോലാക്കൊണ്ടല്ലേ പിഞ്ചുനെ കാണണെങ്കിലേ പിഞ്ചുനെ കണ്ടോളി എല്ലാരും. പിഞ്ചു അടിപൊളിയായിട്ട് നല്ല ഇതിൽ നിൽക്കുന്നുണ്ട്. ഞങ്ങളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ കാണിച്ചു തരുള്ളൂ. സിയ സിയ എല്ലാരും കണ്ടോളി. എടാ ഇത് ഒറ്റക്കായിരുന്നു പേടിയാവട്ടൊക്കെ. കര കര കരയടാ.
ഗൈസ് അവസാനം എന്താ പൊന്നു അച്ഛൊക്കെ മോക്കൊക്കെ പൊട്ടി. അച്ഛ കരയണൊക്കെ ഉണ്ട്. അച്ഛന്റെ പൊന്നിന്റെ നല്ല ശ്വാസമുള്ളു. പൊന്നൊക്കെ കരഞ്ഞ് കരഞ്ഞൊരു ഭാഗത്തൊക്കെ തോന്നുന്നു. വരുന്നുണ്ട് ഗൈസ് നമ്മുടെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചോക്കാം ഞമ്മക്ക്. ഒക്കെ ആടിക്കോണു ഗൈസ്. പിഞ്ചൂസൊക്കെ കരഞ്ഞിട്ടായിരുന്നത്. അച്ഛന് പിന്നെ തോന്നൊരു വിഷയമല്ല.
നല്ല നല്ല സുഖം ഉണ്ടായിരുന്നു, അടിപൊളി ചാവാണ്ടായിരുന്നു.
അടിപൊളിയാ. പൊന്നൂന് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല റിച്ചുമാരോട് ചോദിച്ചേ. റിച്ചുമാ കരഞ്ഞോ? റിച്ചുമാ കരഞ്ഞോ?
ആ പിഞ്ചൂസ്
പിഞ്ചു കരഞ്ഞോ? കരഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല.
ശരിക്കും കരഞ്ഞു. ഇങ്ങനെയായിരുന്നു, അങ്ങനെയായിരുന്നു പിഞ്ചു. നിങ്ങൾ കാണണമായിരുന്നു, കാണണമായിരുന്നു.
പക്ഷെ അന്ന് അത് നിർത്തിയില്ല. അന്ന് ഇത് വേഗം നിർത്തി. ഇത് ആ ഇമേ ഞാൻ ചാടി നിർത്തി. ഞാൻ എന്നിട്ടേ എന്റെ മുമ്പിൽ ആത്തറിയാണ് എന്തിനാണ് പോയി വലിയതായി കേറിയത്, നിങ്ങൾക്ക് വേണ്ടിയിരുന്നത് അതിന്റെ അവിടെ രസം ഉണ്ടാവും.
വലിയ ആളായിട്ട് അച്ഛൻ ആ തല്ലത്ത് പോയിരുന്നു. ലാസ്റ്റ് പേടിച്ചതായി പോന്നൊക്കെയാണ് ഗൈസ്. പൊന്നൊക്കെ ആകതാ പറയല് ഇപ്പോഴും നിന്നിട്ടില്ല. കയ്യൊക്കെ തകട് കടകടീനെ പറക്കണുണ്ട്.
കുഞ്ഞിപ്പ പോരെ, അതിന് കയറണ്ട, വെറുതെ എന്തിനാ ചാടാൻ പോണു?
നീ ഹൊറർ Movie horror
താത്ത ഗൈസ് അടുത്ത പർച്ചേസ് ആണ് ചട്ടിയും പാത്രവും.
ആ ഇത് കണ്ടോ ആ സ്പീഡ് തോണി അതിൽ കയറി നമ്മൾ കയറാൻ മാത്രമായി വൈബാവുക.
അച്ഛന്റെ എക്സ്പീരിയൻസ്, അച്ഛന്റെ ആ പറയല് ഇപ്പോഴും നിന്നിട്ടില്ല. അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. താത്ത എന്താ നോക്കണ?
മേ ആ ചെറുക്കനെ എന്നിട്ട് രസം.
മുപ്പത് മുപ്പത് രൂപയുടെ
ആ ചെറുക്കൻ ഇങ്ങനെ ഊരെ കൈ ഇട്ടിട്ടും ഇങ്ങനെ ആട്ടിട്ടും കൊറേ.
എന്താ അത്? എന്താ എന്തിനാ
ലാലതാ ഗൈസ് അവിടെ എന്തൊക്കെ എടുക്കണം.
അവിടെ വെക്കേനെ. വാ വാ.
ശക്തമായുള്ള മോട്ടോർ ബൈക്കുകളിൽ
ഇതാണ് ഞാൻ പറഞ്ഞ കാർണിവല്. അപ്പൊ എല്ലാരും കാണാ. ഞങ്ങളെ എന്താ അതിലൊന്ന് കേറിയ കുട്ടികളെ കയറ്റിട്ടുള്ളൂ, വലിയവരൊന്നും കേറിയിട്ടില്ല.
പോലെ തിരിഞ്ഞിരുന്നു. ഒരു വശത്തേക്ക് മാത്രം മനുഷ്യ മനസ്സ് അതിചഞ്ചലമായ മാരുതി.
ഭൂമിയുടെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ സമയം ഒരുമിച്ച് ഒപ്പത്തിനൊപ്പം
പറഞ്ഞു ഓളുണ്ടേ ഓളുണ്ടേ ഓൾക്ക് പാടിയെന്നോ?
ഓക്ക് പേടിയാണേ, ഓൾക്ക് പേടിയുണ്ട്. നിങ്ങൾ അറിയണ മാതിരിയല്ല ചെറിയോളെ. ഓളായി കയറി അങ്ങോട്ട് തന്നെ മാട്ടും, പിന്നെ ഞങ്ങൾ കുടുങ്ങും.
ഏ ഇല്ല ഇല്ല.
ആ ഏ ഇജ്ജ പോയിക്കാ.
ചീറിപ്പായുന്ന മോട്ടോർ ബൈക്കുകളാൽ ബന്ധനം ചെയ്തിരിക്കുന്ന ആകാശം മരണക്കോട്ടയ്ക്കുള്ളിൽ ഒരേ സമയം ഒരുമിച്ച് ഒപ്പത്തിനൊപ്പം മനുഷ്യ മനസാക്ഷികളെ ഞെട്ടിക്കുന്ന മാരുതി മരണക്കിണർ സർക്കസ്.
എല്ലാം നേർച്ചതോ അച്ഛൊക്കെ ദാ ഹൊറർ ഹൗസിൽ പോയി വന്നു കൈ. ഹൊറർ ഹൗസ് സാധനം ഉണ്ടായിരുന്നു അച്ഛോ? ഹൊറർ ഹൗസ് എന്തോ കഴിക്കാൻ വാങ്ങുന്നുണ്ട് കൈ. അതാ ഇപ്പ ഇപ്പൊ അതാ.
കാണാതെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു തീരാ നഷ്ടമാണ്.
എന്താ
അതെ കൊടുക്ക ഐസ്ക്രീമേ. ഇത് കാണുമ്പോ വേണേ.
ഹൊരക്കൊള്ളേ.
ആ കൊണ്ട് ചെരുപ്പ് നോക്കാം.
അച്ഛന്റെ സെയിം ചെരുപ്പ് എടുക്കണ്ട കൈ. അവിടെ ഒരു കുട്ടീന്റെ പിന്നില്
എത്രണ്ണാണ്?
അച്ഛൻ വേണ്ടിന്നില്ലാന്ന്. അതാ
അപ്പൊ ഞങ്ങള് ഇത് വാങ്ങിയതാണ്. അപ്പൊ അതിന് അത് വേണ്ട. ആ ഇനി എന്താ?
ഇപ്പൊ
ആ ഇപ്പൊ കൊടുക്കട്ടെ. എനിക്കിപ്പ
ചോളകാപ്പാ
തോളോനാണിപ്പാ അയിമ്പത്.
ഇല്ല,
എന്തിനോ
അമ്പത് റുപ്യ.
ബിസ്മിയില് നൂറാ.
എന്നാലും പേര് പെണ്ണാണല്ലേ.
ഞാൻ വാങ്ങിയതല്ലേ. ടേസ്റ്റ്
മുപ്പത്തി അറുപത് എത്ര കണക്കോ?
കണ്ടില്ല, ഞാൻ വേഗം ഇറങ്ങിയതായിട്ട്. അതിന് അറുപത്.
ഏഴിന് ഇമ്പല കൊറേ ഇടണ്ടോ?
ആ
അമ്മായി.
പേടിയുണ്ടോ? അതുണ്ടോ?
സോഡ അടിച്ചാ പോവാ ഞാൻ പറയാം.
നാരങ്ങ പീനതാണത്.
നാരങ്ങ നന്നായി.
അതല്ല കുപ്പിയിലാക്കിയത്.
ഞാൻ വിശ്വസിക്കാൻ മടിയാണ്.
ഉപ്പുകൊണ്ട് കുറച്ച്. ഗൈസ്, ഞങ്ങള് വീട്ടിലേക്ക് പോകാൻ നിക്കാണ്.
നമുക്ക് ഐസ്ക്രീം വാങ്ങി തരാം കേട്ടോ.
നമ്മള് ഐസ്ക്രീമിന് കരിയാണ് ഗൈസ്.
ഉം കേട്ടോ, അമ്മായി ഐസ്ക്രീം വാങ്ങി തരാം. വരുന്ന കൊല്ലം ഇൻഷാ അല്ലാ കേട്ടോ. ഈ കൊല്ലം ഇങ്ങനെ പോട്ടെ, വരുന്ന കൊല്ലം ഇങ്ങോട്ട് വരുവാണോ? എന്തും തന്നെ പാറി പറഞ്ഞ കേൾക്കാത്തില്ലേ ഇതിനോട്ട് ഞാൻ.
ലാലു അതിൽ എൻജോയ് ചെയ്യാണ് ഗൈസ്. ലാലും സച്ചുട്ടനും പാടെയാണ്. നല്ല ചാടിക്കളി കളിച്ചോണ്ട് രണ്ടാളും. അടിപൊളിയാണ്.
ഇപ്പൊ ഞങ്ങളിതാ സുന്ദരിക്കൊരിതും വാങ്ങിക്കണോ, എന്താ ഹൈഡ്രജൻ ബലൂണ് അത് വാങ്ങി ഇങ്ങനെ പോകണേ. ഞാനെങ്ങനെ ഐഫോണിന്റെ ക്ലിയർ കൊണ്ടാട്ടില്ലേ ഇവിടെ ഇങ്ങനെ വെളിച്ചെല്ലാമായി തോന്നണ നിങ്ങക്ക്. പകലാന്നല്ല, രാത്രി ഏഴരയൊക്കെ ആയിക്കണു. ഉം ഇവിടെ പണ്ട് പ്രേതൊക്കെ ഉണ്ടായിരുന്നിട്ടില്ലേ? ഞാൻ നോണ അറിയുന്നല്ലേ, സത്യമായിട്ടുള്ള പ്രേതമുള്ള സ്ഥലം എനിക്കത്. ഏ നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാ മതി, രാത്രി രണ്ടു മണിക്കൊന്നും ഞാൻ ആർക്കും പോരാൻ പറ്റൂല. ഇവിടെ പ്രേതൊക്കെ ഉണ്ടായിരുന്നു പണ്ടിട്ടില്ലേ. വെള്ളച്ചാട്ടം ഉണ്ട്, നിങ്ങൾക്ക് കാണില്ലേ? ഇതാ ഏ വെള്ളച്ചാട്ടല്ലേ, ഇത് ഡാമാണ്. മലപ്പുറം ജില്ലയിലെ ഏക ഡാമുണ്ട് അറിയില്ലേ ഞങ്ങള്? ആ ഡാമാണ്. വാ പൂങ്കാവനുണ്ടാണ്. വേണമെങ്കിൽ വിശ്വസിച്ചാ മതി, ഇവിടെ ഉണ്ട്. വന്നങ്ങൾ കാണുകയൊക്കെ ചെയ്യാം, പൈസ കൊടുക്കാതെ കാണാൻ പറ്റുന്ന സ്ഥലമാണ്. ഇവിടെ കാർണിവൽ ഉണ്ടാവുകൊണ്ടാണ് എന്താ ഇവിടെ കാർണിവൽ ഉണ്ടാവുകൊണ്ടാണ് ഇത്രയും വണ്ടികളൊക്കെ കേട്ടോ. ഇങ്ങനെ വണ്ടികളൊന്നും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഇവിടെ ഉണ്ടായിരുന്നു അന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടൊന്ന് ഫേമസ് ആയല്ലോ, അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോ അങ്ങനെയൊന്നുമില്ല അല്ലേ? ഇപ്പൊ അങ്ങനെ ആൾക്കാരെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ വരുന്ന ആൾക്കാരൊക്കെ വന്നുങ്ങാണ്ടില്ലേ? ആ ആ മേലക്കൊന്നും പോണില്ല, അവിടുത്തേട്ടുള്ളൂ.
അങ്ങനെയൊക്കെ ഇനി ഞാൻ പകല് വന്നിട്ട് ഒരു ദിവസം ഇവിടെ നിർത്തിക്കാണ്ട് വിട്ടു നിങ്ങൾക്ക് ഇൻഷാല്ലാ. അപ്പൊ എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യോണ്ട് ഞങ്ങളെ. ഞങ്ങൾക്ക് ആകെ വളരെ കുറവാണ് ഇപ്പൊ സബ്സ്ക്രൈബ്. നല്ലോണം വേണമെന്നല്ല, ഒരു ദിവസം ഞങ്ങൾക്ക് കുറച്ചൊക്കെ വേണം. ഏ
ഗൈസ് ഇവിടെയാണ് ഗൈസ് കാർണിവൽ ഉള്ളത്. പൂങ്കാവനം ഡാമിന്റെ നേരെ അടുത്താണ് കാർണിവൽ ഉള്ളത്.
ഹലോ,
സുന്ദരി
വാലേക്കും അസ്സലാം.
സുന്ദരിക്ക് ഇതാ ഗൈസ്
ഞാൻ ഇവിടെ വട്ടത്തൊരു
ഒരു ചുട്ടിനെ വാങ്ങിക്കണം. സുന്ദർ നോക്കാം, ചുട്ടി നോക്കാം.
മാഷാണ്
വട്ടത്തൊരു പരിപാടി ഉണ്ട്, അത് കാണാൻ പോന്നേ.
സുന്ദരി. നോക്ക് നോക്കണേ.
അതാണ് ഗൈസിന്റെ പുറത്തുനിന്നുള്ള കാഴ്ച. പുറത്ത് ഭയങ്കര അടിപൊളി വ്യൂ ആണ് കാണാൻ. രാത്രിക്കാണ് കാഴ്ചകൾ കാണാൻ രസം.
ഏ
ഞങ്ങളിനി വീട്ടിലേക്ക് തിരിച്ചതാ ഇപ്പിയും അച്ചുമ്മിയും
ആ വരുന്നുണ്ട്, ഞങ്ങൾ പോവുകയാണ്.
ലാലാപ്പിയും വരുന്നുണ്ട്. ഇനി ഞങ്ങൾ അവിടേക്ക് എത്തട്ടെ. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം സാത്താ.
ആ അപ്പൊ അപ്പൊ ഞങ്ങളെ വീഡിയോ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ, എന്താ സപ്പോർട്ട് ചെയ്യണം, ഒക്കെ ചെയ്യണം.
അപ്പൊ ഈ വീഡിയോ ഞങ്ങള് സപ്പോർട്ട് ചെയ്യാ.
ആരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഏ വൈൻഡപ്പ് ചെയ്യണേ വീഡിയോ, ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണേ. ഏ
അപ്പൊ ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
കാണാം. ഗുഡ്.